നമസ്കാരം.
സ്ഥിരം.
പേരെങ്ങനെയാ?
രാധിക.
എവിടെയാ വീട്?
ഓതറ.
എന്ന് പറയുന്നത് തിരുവല്ല അടുത്താ അല്ലേ?
തിരുവല്ലയാണ്.
ആ ഹാ ഹാ. എന്ത് അസുഖങ്ങളൊക്കെ ആയിട്ടായിരുന്നു വന്നത്?
മെയിൻലി ആസ്മയായിരുന്നു.
ഉം.
ഭയങ്കര അലർജി പ്രോബ്ലംസ് കൂടുതലായിരുന്നു.
ഉം.
പിന്നെ നല്ല ചെസ്റ്റിന് നല്ല ഇൻഫെക്ഷൻ, നടക്കാൻ ഒട്ടും വയ്യാത്തൊരവസ്ഥയിലാണ് ഇവിടെ വരുന്നത്.
ഉം. ഉം. ഭയങ്കര ടെൻഷനും ഉറക്കക്കുറവും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, ഒക്കെ ഉണ്ടായിരുന്നു.
ഈ അലർജിയും ഈ ടെൻഷനുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഈ സ്കിൻ അലർജി പോലും നമുക്ക് ടെൻഷൻ കൂടുതലുള്ളപ്പോഴത്തേക്കും കൂടുതലാകും.
ആ ആ. ഉം.
ഇപ്പോൾ ആ പുറകിലുള്ള ആ കുട്ടിക്ക് സ്കിൻ അലർജിയാണ്, ദേഹത്തെല്ലാം റാഷസാണ്.
ആ.
അപ്പം അതുമൂലം ടെൻഷൻ ഉണ്ടാകും. മാത്രമല്ല നമുക്ക് സ്കിൻ അലർജിയിൽ നിന്ന് ടെൻഷൻ ഉണ്ടാവുകയും അത് കൂടുതലാകുകയും വഷളാവുകയും ചെയ്യും.
ഉം.
ആസ്മയും അതുപോലെ തന്നെ.
ഉം.
അപ്പം അതിന് രണ്ടിനും ട്രീറ്റ്മെൻറ്റ് എടുത്തെന്നാലേ ഇത് പൂർണ്ണമായിട്ടും മാറത്തുള്ളൂ. രാധികയ്ക്ക് ഇവിടെ വന്ന അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
ചെയ്തായിരുന്നു.
അതിൻ്റെ അക്യുറസി എങ്ങനെ ഉണ്ടായിരുന്നു? അത് കറക്റ്റായിട്ട് തന്നെ തോന്നിയോ?
ആ, കറക്റ്റായിട്ട് തോന്നിയായിരുന്നു.
ഉം, ഉം, ഉം.
അതിന് ആ ഫുഡെല്ലാം ഞാൻ അവോയ്ഡ് ചെയ്തു. ഇപ്പം അങ്ങനെ ഇടയ്ക്ക് വല്ലപ്പോഴും മാത്രമേ ഇപ്പം ഞാനത് കഴിക്കാറുള്ളൂ.
ഉം, ഉം, ഉം. ഉം. ഉം, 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 ഉം.
തൈര് അങ്ങനത്തെ സാധനമൊന്നും ഞാനിപ്പോൾ കഴിക്കുന്നില്ല.
കഴിക്കാറില്ല.
ഇല്ല.
അപ്പോൾ തന്നെ അതിനകത്ത് കുറേ വ്യത്യാസം വന്നു അല്ലേ?
വ്യത്യാസം നന്നായിട്ട് വന്നു.
ഓക്കെ. പിന്നെ കൈക്ക് വേദനയായിട്ട് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു.
അതിന് ആ ബുദ്ധിമുട്ടിന് കുറവുണ്ടായോ?
അത് കുറച്ച് കുറവുണ്ട്.
കുറവുണ്ട്.
ഉണ്ട്.
ആസ്മ എത്ര പെർസെൻറ്റേജ് മാറിയിട്ടുണ്ടാവും?
90%.
90%. ഇപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എടുക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു 7 മന്ത്സോളം ആവുന്നു.
ശരി, ഓക്കെ.
ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
നമ്മളന്ന് ഇഞ്ചക്ഷനും എടുത്തിരുന്നല്ലോ അല്ലേ?
എടുത്തു.
ഇപ്പോൾ സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി എടുക്കുന്നത് അല്ലേ?
ആ, അതെ.
നമ്മൾ നാവിനടിയിലിട്ടിരിക്കുന്ന തുള്ളിമരുന്ന്.
അതെ.
ഞാൻ നമ്പർ ഒന്ന് ഇതിൽ ഷെയർ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
ആ, ഒരു കുഴപ്പമില്ല.
ഇല്ല. അപ്പോൾ ആൾക്കാർക്ക് ഇതിനെപ്പറ്റിയേ കുറഞ്ഞു എന്നറിയുന്ന ഒരു വലിയ സമാധാനമായിരിക്കും.
ഉം.
അപ്പോൾ 8848871951 ഇതല്ലേ?
അതെ.
അപ്പോൾ ഈ അലർജിയെക്കുറിച്ച് അറിയാനായിട്ട് ഈ നമ്പറിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് മാത്രം വരിക. എന്തായിരുന്നാലും നല്ലതായിട്ട് ഒരു വാക്ക് പറയാൻ എല്ലാവർക്കും സന്മനസ്സുണ്ടായെന്ന് വരത്തില്ല. ഈ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ കാണിച്ച സുമനസ്സിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. 100% തന്നെ മാറട്ടെ, ആ പ്രാർത്ഥനയോടെയാണ് മരുന്ന് തരുന്നത്. പിന്നെ കാർപ്പൽ ടണൽ സിൻഡ്രോമിൻ്റെ കൈവേദന, കാലുവേദന ഇതെല്ലാം അലർജി മൂലമുള്ള ഇൻഫ്ലമേഷനിൽ നിന്ന് കൂടുതലായിട്ട് വരും. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഇതിനോടൊപ്പം എടുത്തു. അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ വാക്സിനേഷൻസ് എടുത്തിട്ടുണ്ട്.
ഉം.